Sreekrishnapuram block തല മൊബൈൽ വെറ്റിനറി ആംബുലൻസ് യൂണിറ്റ് നിലവിൽ വന്നതിനു ശേഷം രാത്രിയിൽ ചികിത്സയ്ക്കായി ആശുപത്രിയിലെത്തുന്ന സാധാരണക്കാരിൽ നിന്നും അമിത തുക ഈടാക്കുന്നതായി പരാതി. ചികിത്സയ്ക്കായി മൃഗങ്ങളെ ടേബിളിൽ ഒന്നിരുത്തണമെങ്കിൽ പോലും 400 രൂപയ്ക്ക് മുകളിൽ നൽകേണ്ടി വരുന്നതായി ആളുകൾ പറയുന്നു. എന്നാൽ സർക്കാർ നിശ്ചയിച്ച നിരക്കുകളാണ് ഈടാക്കുന്നതെന്ന് ആശുപത്രി അധികൃതർ.
സർക്കാർ വെറ്റിനറി ആശുപത്രികളിൽ തങ്ങളുടെ വളർത്തുമൃഗങ്ങളെ കാണിക്കുവാനായി സാധാരണക്കാർ എത്തുമ്പോൾ ചികിത്സാ ചെലവ് രാത്രിയിൽ അവരെ നട്ടം തിരിക്കുകയാണെന്നാണ് പരാതി. കഴിഞ്ഞ ദിവസം രാത്രി വളർത്തുനായയുടെ ചികിത്സയ്ക്ക് എത്തിയ വലമ്പലിമംഗലം സ്വദേശി ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധവുമായി കുത്തിയിരുന്നു.
ഇതിനെ കാണിക്കാൻ കൊടുന്നതാണ്. കാണിക്കാൻ കൊടുന്നപ്പോൾ അവർ പറഞ്ഞു 450 ഉറുപ്പ്യ തരാണ്ട് നോക്കാൻ പറ്റില്ല പറഞ്ഞു. ഞാൻ പറഞ്ഞു പൈസ എന്തിനാ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എന്തിനു വേണ്ടി പൈസ, അതിൻ്റെ ആവശ്യമില്ല. ഇത് മൃഗങ്ങളാണ്, നമ്മളെ നോക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് അത് നമ്മളെ നോക്കാൻ വേണ്ടിയിട്ട് അടക്കം പൈസ മേടിക്കില്ല ഗവൺമെൻറ്റിൽ, ഇല്ലല്ലോ. 5 ഉറുപ്പ്യ മേടിക്കുള്ളൂ. ഇവിടെ 450 ഉറുപ്പ്യ ആണെങ്കിൽ മാത്രമേ ഇതിനെ ചികിത്സിക്കാൻ പറ്റുള്ളൂ എന്നാ പറഞ്ഞത്. ഞാനതുകൊണ്ട് തന്നെ ഇവിടെ ഇരിക്കണേ. ഇതിന് തീരുമാനം ഉണ്ടാക്കണ ഞാൻ ഇവിടുന്ന് ഇറങ്ങൂല. തീരുമാനം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഈ ഗേറ്റിൻ്റെ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുള്ളൂ, അത്ര തന്നെ ഉള്ളൂ. അധികമൊന്നുമില്ല, അതാ ചെറിയ ചോറുകളോ ഒന്ന് കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് വന്നാണ്. അത് വന്നപ്പോൾ അവർ 450 ഉറുപ്പ്യ ഇല്ലാണ്ട് കാണിക്കാൻ പറ്റില്ല പറഞ്ഞു.
ഞങ്ങളുടെ ചെറിയൊരു ഡോഗിനെ കാണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ചെറിയൊരു ഇച്ചിങ് ഇങ്ങനെ 2-3 ദിവസമായിട്ട് കാണാണ്ട്, അപ്പോൾ ഇവിടെ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അവർ പറയണത് 475 രൂപ അടച്ചാലാണ് ടേബിളിൽ ഇതിനെ ഡോഗിനെ വെക്കാൻ പറ്റൂന്നാണ് അവർ പറയണത്. അപ്പോൾ നമുക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നമ്മൾ വരുന്നത് നമുക്ക് പൈസ ഇല്ലാണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ സാധാരണക്കാർക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണത്. നമ്മളിപ്പോൾ ഒരു 2 മാസം മുന്നേ വരെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഇത് വലിയൊരു ഡോഗിനെ കൊടുന്നു. നമ്മൾ ഡെയിലി വന്ന് ഇഞ്ചക്ഷൻ ചെയ്തിട്ടും പിന്നെ ഗ്ലൂക്കോസ് കയറ്റിയിട്ടൊക്കെ പോയത്. അപ്പോഴൊന്നും ഈ പ്രശ്നങ്ങളില്ല. ഞങ്ങൾ തന്നെ വന്ന് ഇപ്പം നമ്മൾ അവർ വീട്ടിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ പൈസ കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു ന്യായമുണ്ട്. ഇതിപ്പോൾ നമ്മൾ നമ്മുടെ റിസ്കിലാണ് നമ്മൾ ഡോഗിനെയും കൊണ്ട് ഇങ്ങോട്ട് ഇവിടേക്ക് ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. അപ്പോൾ അവർ പൈസ വാങ്ങുക പറയണത് എന്നാ പിന്നെ ഗവൺമെന്റിന്റെ ആവശ്യം ഇല്ലല്ലോ. ഗവൺമെന്റ് എന്ന് പറയുമ്പോൾ ജനങ്ങൾക്ക് അത് ഫ്രീ ആയിട്ട് ഇതിനുള്ളതാണല്ലോ. അപ്പൊ എങ്ങനെ വെച്ചാൽ അപ്പൊ അതിനൊരു തീരുമാനം എന്താ വെച്ചാൽ ഉണ്ടാക്കി തരിക. കാരണം നമ്മൾ ഈ സാധാരണക്കാർക്ക് ഈ 475 രൂപ പറഞ്ഞാൽ അത് വലിയൊരു സംഖ്യ തന്നെയാണ്.
എന്നാൽ ഈ രീതി എടുത്തുമാറ്റണമെന്ന് കഴിഞ്ഞ കമ്മിറ്റിയിൽ ആവശ്യപ്പെട്ടിരുന്നതായി കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് മണികണ്ഠൻ പാലാക്കുഴി പറഞ്ഞു. സർക്കാർ ആശുപത്രികളിലും ഇത്തരം കഴുത്തറപ്പൻ രീതികൾ തുടർന്നാൽ ശക്തമായ പ്രതിഷേധത്തിനൊരുങ്ങുമെന്നും മണികണ്ഠൻ പാലാങ്കുഴി പറഞ്ഞു.
ആഗ്രഹിച്ചു വന്ന ഒരു പദ്ധതിയാണ് മൊബൈൽ യൂണിറ്റ്. പക്ഷേ അത് വന്നതോടുകൂടി ഇത്തരം ചെറിയ ചെറിയ നായ്ക്കൾക്കും അതുപോലെ ആടുകൾക്കും പശുക്കൾക്കെല്ലാം ഉണ്ടാകുന്നത് വലിയൊരു തുകയാണ് അവർ ഈടാക്കുന്നത്. ഇത് കഴിഞ്ഞ തവണയുള്ള കമ്മിറ്റിയിൽ നമ്മളത് ചർച്ച ചെയ്തപ്പോൾ അവരത് ഒഴിവാക്കാൻ വേണ്ടി പഞ്ചായത്ത് ഇടപെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എങ്കിൽ അതൊരു ഒഴിവാക്കൽ നടപടിക്ക് പോയിട്ടില്ല. ഇപ്പോൾ അന്വേഷിച്ച് നോക്കുമ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെയാണ് ഇങ്ങനൊരു പദ്ധതി.
അത് ഒഴിവാക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് അത് മാറി വന്നിട്ടില്ല. ഇങ്ങനൊരു മൊബൈൽ വെറ്റിനറി യൂണിറ്റിന് 475 രൂപ ഹോസ്പിറ്റലിൽ വന്നാലും 950 രൂപ വീട്ടിൽ പോയി ചികിത്സിക്കുന്നതിനും ഈടാക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത് ജനങ്ങൾക്ക്, ഇവിടുത്തെ ശ്രീകൃഷ്ണപുരത്തെ കർഷകർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് വലിയ രീതിയിലുള്ള ഇരുട്ടടിയാണ് ഈ സംഭവിച്ചിരിക്കുന്നത്.
നമുക്കൊരു ദിവസം 600 രൂപ 700 രൂപ.
ഇത് ഇവിടുന്ന് ഒഴിവാക്കി തരണമെന്നാണ് നമ്മുടെ ആവശ്യം. ഇത് ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ ഇനി വരും ദിവസങ്ങളിൽ നല്ല ശക്തമായിട്ടുള്ള സമരപരിപാടിയുമായിട്ട് കർഷക കോൺഗ്രസ് മുന്നോട്ട് പോകും. ഇത് ഹോസ്പിറ്റലിൽ അടച്ചു പൂട്ടുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾക്ക് ഒരു സംശയവും വേണ്ട. ഹോസ്പിറ്റലിലേക്ക് അടച്ചു പൂട്ടുന്ന തരത്തിലേക്കുള്ള നടപടികളിലേക്ക് പാർട്ടി പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇതിനൊരു മാറ്റം വരുത്തിയിട്ടില്ലെങ്കിൽ ശ്രീകൃഷ്ണപുരത്ത് വലിയ രീതിയിലുള്ള പ്രക്ഷോഭം ഈ മൃഗാശുപത്രിക്കെതിരെ ഉണ്ടാവും.
അതേസമയം സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള നിരക്കുകളാണ് QR code scan ചെയ്ത് അടയ്ക്കേണ്ടതെന്നും അത് വ്യക്തിപരമായ അക്കൗണ്ടുകളിലേക്കല്ല, മറിച്ച് മൃഗസംരക്ഷണ വകുപ്പിലേക്കാണ് എത്തുന്നതെന്നും വെറ്റിനറി സർജൻ ഡോക്ടർ ആശാ മെറീന കുര്യാക്കോസ് പറഞ്ഞു.
MVU 2.0 സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള നിരക്കുകളാണ് QR code scan ചെയ്തിട്ട് കർഷകർ അടയ്ക്കേണ്ടത്. അത് വ്യക്തിപരമായ അക്കൗണ്ടുകളിലേക്കല്ല പോകുന്നത്. ഇത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അല്ലെങ്കിൽ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ ഒരു പദ്ധതിയാണ്. അത് രാത്രികാലങ്ങളിൽ അടിയന്തരമായിട്ട് വരുന്ന ആവശ്യങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. കൂടാതെ ഓമന മൃഗങ്ങൾക്ക് അത്യാവശ്യമല്ലാത്ത ചികിത്സകൾ പകൽ സമയത്ത് മൃഗാശുപത്രിയിൽ വന്നാൽ സൗജന്യമായി നൽകുന്നതുമാണ്.
രാത്രികാലങ്ങളിൽ അടിയന്തരമായ സാഹചര്യങ്ങളിൽ ഉപയോഗിക്കുവാൻ വേണ്ടി ഏർപ്പെടുത്തിയതാണ് ഇത്. പകൽ സമയങ്ങളിൽ ഓമന മൃഗങ്ങൾക്കായി ചികിത്സ ആശുപത്രികളിൽ സൗജന്യമാണെന്നും സർജൻ പറഞ്ഞു. കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതിയായ MVU എത്തിയതിനു ശേഷം സൗജന്യ രാത്രികാല ചികിത്സാ സേവനങ്ങൾ സർക്കാർ തന്നെ നിർത്തലാക്കിയതാണെന്നും അതിന്റെ അടിസ്ഥാനത്തിലാണ് സബ്സിഡി നിരക്കിലുള്ള മരുന്നുകൾ രാത്രികാലങ്ങളിൽ അടിയന്തര ചികിത്സാ ചെലവ് നൽകി തന്നെ ചെയ്യണമെന്നുള്ള നിർദ്ദേശം വന്നതെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക പറഞ്ഞു. വീട്ടുപടിക്കൽ ചികിത്സയ്ക്കായി എത്തുന്നതിനാൽ ജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമാകുന്ന ഒന്ന് തന്നെയാണ് ഇത്. തെറ്റായ രീതിയിലുള്ള പ്രചാരണമാണ് ഇത് സംബന്ധിച്ച് നടക്കുന്നതെന്നും പ്രസിഡന്റ് പറഞ്ഞു.
നമുക്ക് ഈ ഒരു പദ്ധതി, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയായ മൊബൈൽ ആംബുലൻസ് യൂണിറ്റ് 2 ബ്ലോക്കുകളിലാണ് ആദ്യം വന്നത്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ നമ്മുടെ 5 ബ്ലോക്കുകളിൽ palakkad ജില്ലയിൽ മൊബൈൽ ആംബുലൻസ് യൂണിറ്റ് അനുവദിക്കുകയും അത് ബ്ലോക്ക് തലമാണ്. അത് അനുവദിച്ചതിനെ തുടർന്ന് നമ്മുടെ മുൻപുള്ള രാത്രികാല സേവനം ആ ഒരു പദ്ധതി നമുക്ക് സർക്കാർ തന്നെ നിർത്തലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മൊബൈൽ ആംബുലൻസ് യൂണിറ്റ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അന്ന് നമ്മൾ മൊബൈൽ ആംബുലൻസ് യൂണിറ്റിൻ്റെ NBU അടക്കമുള്ള ഓർഡറുകളിലൊക്കെ നമ്മുടെ പേയ്മെൻറ്റ് പെയ്ഡായിട്ടുള്ള ചികിത്സയാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം സബ്സിഡി നിരക്കിലുള്ള മരുന്നുകളുമാണ്, ഡോക്ടറുടെയും നമ്മുടെ മറ്റുള്ള എല്ലാ കാര്യങ്ങളും സംസ്ഥാന സർക്കാരിലേക്കാണ് നമ്മൾ പൈസ അടയ്ക്കുന്നത്. പക്ഷേ അത് സൗജന്യമായ നിരക്കാണ് ഇവിടെ ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാ മൃഗങ്ങൾക്കും ഓരോ തരത്തിലുള്ള എമൗണ്ടാണ്. അപ്പം അടിയന്തര സാഹചര്യത്തിലാണ് നമ്മൾ രാത്രി, കാരണം ഒരു പശുവിൻ്റെ പ്രസവം അനുബന്ധിച്ചിട്ടോ അല്ലെങ്കിൽ ജീവൻ പ്രശ്നമായ അത്രയും അടിയന്തര ഘട്ടത്തിലാണ് നമ്മുടെ രാത്രികാല സേവനം വീട്ടുപടിക്കലിൽ എത്തിക്കുക എന്ന സർക്കാരിൻ്റെ തീരുമാനം ജനങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമാണ്. അതിൽ തെറ്റിദ്ധാരണകൾ പരത്തുന്ന മെസ്സേജുകളൊക്കെ വരുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് വിശദീകരണം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പൂർണ്ണമായും നമ്മളുടെ ഏത് ജീവിയായാലും അവർ അടിയന്തര കാര്യങ്ങൾക്കാണ് നമ്മുടെ ഒരു ഡോക്ടറും വാഹനത്തിൻ്റെ ഡ്രൈവറും ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ ഡോക്ടർക്കെതിരെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ മാളവിക ഡോക്ടർ ഇന്ന് പ്രസിഡന്റിന് പരാതി നൽകുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് പരിശോധിക്കാനും എത്തിയിട്ടുള്ളത്.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, SBT junction, Sreekrishnapuram, Palakkad.